Kerala State National Ayush Mission Employees and Workers Union Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. മിനിമം വേതനം ഇരുപതിനായിരം രൂപയാക്കണമെന്ന് സമ്മേളനം പ്രധാന പ്രമേയമായി അവതരിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന സമിതി അംഗം വി വി പ്രസന്നകുമാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Ayush mission മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും മിനിമം വേതനം ഇരുപതിനായിരം രൂപയാക്കണമെന്നും കേരള സ്റ്റേറ്റ് നാഷണൽ ആയുഷ് മിഷൻ എംപ്ലോയീസ് and വർക്കേഴ്സ് യൂണിയൻ kasargod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഇ എസ് ഐയും പി എഫും അനുവദിക്കുക, മെഡിക്കൽ ലീവിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിലെ ആനത്തലവട്ടം ആനന്ദ നഗറിൽ വെച്ച് നടത്തിയ സമ്മേളനം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ തന്നെയുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ് എംപ്ലോയീസോ ചെയ്യുന്ന അതേ ജോലി ചെയ്യുന്ന സമയത്ത് പോലും ആ, അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറ്റാനുകൂല്യങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ആ, പണിയെടുപ്പിക്കുന്ന ഈ സമ്പ്രദായം സമസ്ത മേഖലയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം ജോലി എന്നത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ട മറ്റ് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അതൊക്കെ നിഷേധിക്കാനുള്ള ഒരു എളുപ്പമാർഗമായിട്ട് ഈ കോൺട്രാക്ട് സംവിധാനം മാറുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള ഡോക്ടർമാർ മുതൽ ഇങ്ങേയറ്റത്തുള്ള ഏഹ്, പിന്നെ മറ്റ് ഏഹ്, തൊഴിലാളികൾ വരെ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം വി ശില്പ അധ്യക്ഷയായി. Doctor E Nidhin, doctor K Rahmathulla, Lijina Gokulan, M Raghavan എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം സെക്രട്ടറി ഡോക്ടർ കെ പ്രതിഭ സ്വാഗതവും പ്രസിഡന്റ് ഡോക്ടർ കെ ദീപ്തി നന്ദിയും പറഞ്ഞു. യൂണിയന്റെ പുതിയ kasargod ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി ഡോക്ടർ കെ പ്രതിഭയെ പ്രസിഡന്റായും doctor T V Anagha, doctor V Deepa എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഡോക്ടർ കെ റഹ്മത്തുള്ളയെ സെക്രട്ടറിയായും വി ഷീന, എൻ നന്ദു എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ലിജിന ഗോകുലനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.